ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം അഞ്ച് ശ്ലോകം രണ്ട്. കാലകർമ്മഗുണാശ്ച ജീവനിവഹാ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയൂഷി ത്വയി തഥാ നിർലീനതാമായയു തേഷാം നൈവ വദന്ത്യസത്വമയി ഭൂശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവാം. സാരാംശം: അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, ആ മഹാപ്രളയകാലത്ത് ശരിക്കും പറഞ്ഞാൽ ആരാലും കഴിയാത്ത അത്ഭുതകരമായ ലീലകളാടി അവിടുന്ന് വിശ്രമിക്കുമ്പോൾ കാലവും കർമ്മവും ത്രിഗുണങ്ങളും എല്ലാ ജീവസമൂഹങ്ങളും പിൻവലിച്ച് അങ്ങയിൽ തന്നെ നിർത്തിയിരിക്കുന്നു. അങ്ങ് തന്നെയായ ഈ പ്രപഞ്ചവും അങ്ങയിൽ ലയിച്ചിരിക്കുന്നു. ഇതെല്ലാം അങ്ങയുടെ ഇഷ്ടപ്രകാരമല്ലാതെ സ്വയം സംഭവിക്കുന്നതല്ല. എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട് എന്ന ഗുണപാഠം ഇതിലടങ്ങിയിരിക്കുന്നു. ഈ പ്രപഞ്ചമാകെ നശിച്ചാലും നശിക്കാത്തത് അവിടുന്ന് മാത്രമാണ്. അതാണല്ലോ അങ്ങയെ സത്യം, സദ്വസ്തു എന്നൊക്കെ പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ അസത്യമാണ്, നശിക്കുന്നതാണ്. എന്നാൽ മഹാശക്തികളായി വർത്തിച്ചിരുന്ന കാലം, പ്രപഞ്ചം മുതലായവയ്ക്ക് അസത്വം, അതായത് തീരെ നശിക്കുന്നു എന്ന് പറയുവാൻ പറ്റില്ലല്ലോ. എന്തുകൊണ്ടെന്നാൽ അവയ്ക്ക് അസത്വമുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് വീണ്ടും ഉൽപ്പത്തി ഉണ്ടാകുന്നത്? അസത്വത്തെ അംഗീകരിക്കുകയാണെങ്കിൽ അവ ആകാശകുസുമങ്ങളായി മാറില്ലേ? അപ്പോൾ വീണ്ടും അവ ജനിക്കുമോ? ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.